പോകുന്ന വഴി എന്ന് പറയുന്നത് കാഞ്ഞാറ് നല്ല റോഡാ.
ഇവിടെ ഒരു പള്ളിയുടെ ഇത് കണ്ടോ പൊക്കത്തില്?
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ റോട്ടിൽ കൂടി ഏത് സമയത്ത് പോയിട്ടുണ്ടെങ്കിലും നല്ല കംഫർട്ടായിട്ടുള്ള യാത്രയായിരിക്കും. വേറെ ഒന്നും ഉണ്ടല്ലോ, നമുക്ക് നല്ല അടിപൊളി റോഡാ. യാത്ര ഒരു കുണ്ടും കുഴിയും അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇല്ല. ഈ കാണുന്നതാണ് മൂലമറ്റം കോളേജ്. ഇത് പണ്ട് തൊട്ടേ ഉള്ള കോളേജാ മൂലം.
അതെ, എന്താ പ്ലാൻ ചെയ്തില്ല നമ്മളിവിടെ ഷൂട്ട് ചെയ്യാന്ന് ഓർക്കുന്നുണ്ടോ? പാട്ട് പാടാന്നല്ലേ?
3 ദിവസത്തോളമായി തൊടുപുഴയിൽ മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്.
നോക്ക്,
അപ്പം നമ്മുടെ ഇലപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ നോക്കാം.
ചെറിയ ശബ്ദം കേൾക്കാം നമുക്ക് വെള്ളം ഒഴുകുന്നത് കേട്ടോ.
ഇത് അങ്ങോട്ട്
നോക്ക്, പയ്യെ പോലെ നോക്ക്. അല്ല,
ഇത്രയൊന്നും വെള്ളമുള്ളപ്പോ നമ്മൾ വന്നിട്ടില്ല.
നമ്മളിപ്പോൾ വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ തൊടുപുഴയിൽ നിന്ന് മൂലമറ്റം വന്നിട്ട് മൂലമറ്റത്തുനിന്ന് വാഗമൺ റൂട്ട്, ഇലപ്പള്ളി വഴി വാഗമൺ റൂട്ട്. അവിടുന്നൊരു മൂലമറ്റത്തുനിന്നൊരു 3 കിലോമീറ്റർ കൂടുതലില്ല ഈ വാഗമണിലേക്കുള്ള റൂട്ടാണിത്. അപ്പം നല്ല കനത്ത മഴ പെയ്യുന്ന സമയത്ത് ഇതൊന്നുമല്ല, ഇതിൻ്റെ ഒരു രണ്ടിരട്ടിക്ക് മുകളിൽ വെള്ളം ഉണ്ടാവും. ദൂരേന്ന് വരുമ്പോഴേ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും. അതുപോലെ ദൂരേന്ന് ഇതിൻ്റെ ടോപ്പ് കാണാൻ പറ്റും, വെള്ളം ഒഴുകുന്ന പ്രദേശം. ഇത് അത്യാവശ്യം നല്ല സേഫ് ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അധികം അപകടങ്ങളൊന്നും ഉണ്ടാവാൻ ഇവിടെ സാധ്യതയില്ല.
ഇത് നമ്മുടെ ഇലപ്പള്ളി വെള്ളച്ചാട്ടം നമ്മൾ മോളിൽ കണ്ടില്ലേ, അതിന്റെ തുടർഭാഗമായി കാണുന്ന. നമ്മൾ താഴത്തോട്ട് ഇറങ്ങി പോകുമ്പോ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതാ, കണ്ടോ? ദൂരെ കാണാൻ നല്ല ഭംഗിയുള്ള അലതല്ലി അലതല്ലി പോകുന്ന വെള്ളം കണ്ടോ? ഈ സമയമാണ് നമുക്ക് കറക്റ്റ് ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങൾ ആസ്വദിക്കാൻ പറ്റിയ സമയം. മഴയുള്ള ടൈമിലാ വെള്ളം കാണുള്ളൂ ഇവിടെയൊക്കെ പ്രത്യേകിച്ചും. പക്ഷെ സേഫായിട്ട് നിൽക്കുക. ഇതെന്ന് പറഞ്ഞാൽ സേഫായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കെട്ടൊക്കെ ഉണ്ട്, ആരും താഴത്തോട്ടൊന്നും ഇറങ്ങരുത്, കാരണം തെന്നി ചിറിച്ച് കിടക്കുന്ന സ്ഥലമൊക്കെയാ. അപ്പൊ ഇവിടെ ഒന്നും താഴത്തോട്ട് ഇറങ്ങി ആരും അങ്ങനെയൊന്നും ആരും ട്രൈ ചെയ്യരുത്.
എന്നാലും വളരെ സേഫായ ഒരു സ്ഥലമാണ്.
നല്ല സേഫായിട്ടുള്ളൊരു സ്ഥലമാണ്. അത് സേഫായിട്ട് തന്നെ നിങ്ങൾ ട്രൈ ചെയ്യണം.
ആസ്വദിക്കാൻ.
ഈ സ്കൂള് ഉണ്ടോ നിങ്ങൾ? ഇതിനെന്തെങ്കിലും പ്രത്യേകത കാണുന്നുണ്ടോ? ട്രെയിൻ ഡിസൈനാ.
ട്രെയിനാണ് ശരിക്കും. അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ എല്ലാം.
ആ കാണുന്നതൊക്കെ മഞ്ഞാട്ടോ. ഈ മഴ പെയ്തിട്ട് ഇരിക്കുമ്പോ ഉള്ളൊരു മഞ്ഞായി കാണുന്നത്. നമ്മൾ തിരിച്ചു പോവാന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന വഴി മൂലമറ്റം KSRTC സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചാണെങ്കിലും ഒന്ന് കാണാനായിട്ട് പോകുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ അതും വെറും ഒട്ടും ചെലവില്ല. KSRTC വരിക, KSRTC തന്നെ തിരിച്ചു പോവാം.